എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു ജ്യൂസിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് വെയിറ്റ് ലോസിനും പിന്നെ ഗ്ലോയിങ് സ്കിന്നിനും ഒക്കെ നല്ലതാണ്. cucumber ഉം കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി വെച്ചിട്ടാണ് ഇന്നത്തെ ഡ്രിങ്ക് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു 2 മീഡിയം സൈസ് cucumber എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ചെറിയ പീസസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഈ cucumber ഒക്കെ നമുക്ക് വെറുതെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാനിനി ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു പിടി മല്ലിയില ചേർക്കുന്നുണ്ട്. മല്ലിയില ചേർക്കുന്നത് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, ആരും ചേർക്കാതിരിക്കരുത്. ഒരു 10 ഇല പുതിന ഇലയും കൂടെ ചേർക്കുന്നുണ്ട്. പുതിനയുടെ ഇല 10 എണ്ണം. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ളത്, ഞാൻ ഉപയോഗിക്കുന്നത് ഹിമാലയൻ പിങ്ക് സോൾട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ ഉപ്പ് മതിയെങ്കിൽ അത് ഉപയോഗിക്കാം, പക്ഷേ ഈ പിങ്ക് സോൾട്ട് ഉപയോഗിച്ചാൽ കുറച്ചും കൂടി നല്ലതാണ്. ഇനി ഞാൻ ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ 2 cucumber ആണ് എടുത്തിരുന്നത്, അതുകൊണ്ട് ഞാൻ 1 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം, കാരണം നമ്മളിത് അരിക്കുന്നില്ല കേട്ടോ, ഇതിങ്ങനെ തന്നെ കുടിക്കുകയാണ്. അരിച്ച് കുടിക്കുന്നതിനേക്കാട്ടിലും നല്ലത് അരിക്കാതെ തന്നെ കുടിക്കുന്നതാണ്. ഇനി നമുക്കൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഇതിനകത്ത് ചേർക്കാനുണ്ട്. അത് കുടിക്കുന്ന സമയത്ത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നേരത്തെ ചേർത്ത് വെക്കേണ്ട ആവശ്യമില്ല. മറ്റൊന്നുമല്ല, ആപ്പിൾ സിഡർ വിനീഗറാണ് കേട്ടോ. ഇത് നമ്മൾ വിത്ത് the mother തന്നെ നോക്കിയെടുക്കണം. വിത്ത് the mother എന്നുള്ള ലേബലുണ്ടാവും, അത് തന്നെ നോക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഞാനത് 1 ടേബിൾ സ്പൂൺ ആപ്പിൾ സിഡർ വിനീഗറും കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അപ്പം തന്നെ നമുക്ക് കുടിക്കാം. ഇത് നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ, എന്നും കുടിക്കാവുന്നൊരു ഡ്രിങ്കാണ്. ഒരു ഉച്ച സമയമൊക്കെ ആകുന്നതിന് മുന്നേ നമ്മളിത് കുടിക്കുകയാണെങ്കിൽ വയറ് നല്ല ഫില്ലാവുകയും ചെയ്യും. അപ്പോൾ വെയിറ്റ് ലോസിനും ഗ്ലോയിങ് സ്കിന്നിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you.